Hi guys.
അപ്പോൾ ഒന്നും കൂടി ഹായ് ഗായ്സ്, ഇത് എൻ്റെ ഒരു ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ welcome to my YouTube channel Nanu hand maids. അപ്പോൾ ഇന്നൊരു കുഞ്ഞൊരു മിനി വ്ളോഗാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇത് ചേച്ചിക്ക് കുറച്ച് മെറ്റീരിയൽസ് എടുക്കാനായിട്ട് ഞങ്ങൾ ഗുരുവായൂർ വരെ പോയതാണ്. അപ്പോൾ ഗുരുവായൂർ വേറെ എവിടേക്കല്ല പോയത്, നമ്മുടെ സ്വന്തം ഗുരുവായൂർക്കാർക്ക് എല്ലാവർക്കും അറിയണ പ്രിയങ്കയ്ക്കാണ് പോയത്. അപ്പോൾ ചേച്ചി ഫസ്റ്റ് തന്നെ ചേച്ചിക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങാൻ പോയി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പോയത് ഈ കുപ്പിവളകളുടെ അടുത്താണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ കുപ്പിവള നല്ല ഇഷ്ടമാണ്. ഞാനിതങ്ങനെ യൂസ് ചെയ്യാറില്ല, എന്താണെന്നറിയില്ല, എനിക്കിപ്പോൾ അത് ഭയങ്കര ഒരു ആഗ്രഹം കുപ്പിവളൊക്കെ ഇടാനായിട്ട്. അപ്പോൾ ഞാൻ അമ്മയും പിള്ളേരും കൂടിയിട്ട് ആദ്യം പോയത് കുപ്പിവളയുടെ സെക്ഷനിലേക്ക്. അപ്പോൾ മൂന്ന് കുപ്പിവള ഞാൻ എടുത്തു, എനിക്ക് ഇഷ്ടപ്പെട്ട കളറായിട്ട്. ഞാൻ കുപ്പിവള എടുത്തിട്ട് നേരെ പോയത് ചേച്ചി സ്റ്റിച്ചിങ്ങിൻ്റെയും പിന്നെ കുറേ എംബ്രോയിഡറി അങ്ങനത്തെ കുറേ മെറ്റീരിയലൊക്കെ എടുക്കുന്ന സെക്ഷൻ്റെ അവിടേക്കാണ്. അപ്പോഴത്തേനും കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ അമ്മ കുഞ്ഞിപ്പെണ്ണിനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ചേച്ചി കുറേ നൂല് പിന്നെ ബീഡ്സ് അങ്ങനെ കുറേ ഐറ്റംസ് വാങ്ങിയിട്ട് ഇതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന കുപ്പിവള. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയണേ. പിന്നെ എനിക്കും കുഞ്ചുവിനും ബോറടിച്ചപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഓരോ സാധനങ്ങൾ നോക്കി നടക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ലൈറ്റ് കത്തണ മെഴുകുതിരി കണ്ടു. പിന്നെ ചെരാത് വെള്ളം ഒഴിച്ചിട്ട് ഉപയോഗിക്കുന്ന ചിരാത് കണ്ടു. അത് ഞങ്ങൾക്ക് ഇഷ്ടമായി, ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ.
ഉം.
രണ്ടെണ്ണം കൂടി എടുക്കാം, ഒരെണ്ണം കൂടി എടുക്കാം, അമ്മ ഒരെണ്ണം കൂടി എടുക്കാം.
ആ ആ ആ.
പിന്നെ അമ്മയുടെ അടുത്തേക്ക് വന്നപ്പോൾ ഉണ്ണിക്കുട്ടി എനിക്കുണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടി നല്ല കളിയിലായിരുന്നു. ഉണ്ണിക്കുട്ടിക്ക് പിന്നെ അത് വലിച്ചിടണം ഇത് വലിച്ചിടണം. ഉണ്ണിക്കുട്ടിക്ക് ആകെ ആന കരിമ്പിൻകാട്ടിൽ കയറിയ പോലെ, നമ്മുടെ സി I D മൂസയിലും ബിന്ദു പണിക്കരി കള്ളൻ്റെ വീട്ടിൽ കയറിയ പോലെ ഉണ്ണിക്കുട്ടിക്ക് ഈ സാധനങ്ങളൊക്കെ കാണുമ്പോൾ കുറേയൊക്കെ എടുത്ത് ഞങ്ങളുടെ കയ്യിൽ തരും, കുറേയൊക്കെ കുഞ്ചുവിൻ്റെ കയ്യിൽ കൊടുക്കും, അമ്മയുടെ കയ്യിൽ കൊടുക്കും. ചിലതൊക്കെ എടുത്ത് അവൾ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയിക്കും. അതൊക്കെയായിരുന്നു അവൾക്ക് ഭയങ്കരമായിട്ട്. അവൾ നല്ല എൻജോയ് ചെയ്തിട്ട് നടക്കുമായിരുന്നു അവിടെ മൊത്തം.
സാധനങ്ങളൊന്നും വേണ്ട ഉണ്ണിക്ക്. ഇവിടെ ഇരുന്ന്. അയ്യോ ഉണ്ണിക്കുട്ടി, താഴെ. അതെടുക്ക് അതെടുക്ക്.
ഇതിൽ വെക്കുന്നിട്ട് വെച്ച്.
ആ, ഇതിൽ വെക്ക്.
ഉണ്ണിക്കുട്ടി നല്ല ഗംഭീരമായിട്ട് അവിടെ മൊത്തം ഓരോന്നൊക്കെ വലിച്ചിടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പത്തിനും ഞാനും കുഞ്ചും ഒരടി കഴിഞ്ഞു. എന്നോട് കുഞ്ചു പിണങ്ങി നിൽക്കുകയാണ് ഇപ്പം ഈ കാണുന്നത്. ചേച്ചി ദേ അവിടെ എല്ലാം എടുത്തു, ഇനി എടുക്കാണ്ട് എന്ന് പറഞ്ഞ് ഒന്നും കൂടി അവള് എന്തൊക്കെയോ നോക്കിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വേഗം ബില്ലിട്ടു. ബില്ലിൻ്റെ അവിടെ നല്ല തിരക്കായിരുന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ പല്ലീനെ കണ്ടത്. പല്ലീനെ കണ്ടപ്പോൾ ഉണ്ണിക്കുട്ടിക്ക് ഭയങ്കര എന്തോ കൗതുകമായി. ഉണ്ണിക്കുട്ടിക്ക് തൊടാനുണ്ട്, തൊടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഉണ്ണിക്കുട്ടി തൊട്ടില്ല. അവൾക്ക് ചെറുതായിട്ട് പേടിയും ചിരിയും എന്തൊക്കെയാണെന്നറിയില്ല. ചേച്ചി മോൾക്ക് അവിടെ നല്ല പേടിച്ചിട്ട് ചേച്ചി മോൾ അവിടെ നിൽക്കുന്നുണ്ട്. ചേച്ചി മോൾക്ക് കാണിച്ചപ്പോൾ തന്നെ ചേച്ചി മോൾക്ക് ആകെ പേടിയായി. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ നോക്കിയിട്ട് നടക്കാന്ന് വിചാരിച്ചു. സൈഡിൽ ബ്ലാങ്കറ്റിന്റെ ഇത് കണ്ടപ്പോൾ അമ്മ അങ്ങനെ നോക്കി വാങ്ങുകയൊന്നും ചെയ്തില്ല. എന്നാലും ഈ നോക്കണ സ്വഭാവം എല്ലാവർക്കും ഉണ്ടല്ലോ, പ്രത്യേകിച്ച് വാങ്ങിയിട്ടൊന്നുമില്ലെങ്കിലും.
പിന്നെ ഞാൻ ഉണ്ണൂട്ടി ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കളിക്കായിരുന്നു. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന നേരത്താണ് ചേച്ചി പത്ത് ഏതെടുത്താലും പത്ത് രൂപ ഇരുപത് രൂപ പറയുന്ന ഒരു കടയിൽ അവൾ കയറിയത്. അപ്പോൾ കുറേ നല്ല നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കുറേ ഹെയർ ആക്സസറീസും കമ്മലുകളും അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പോയപ്പോൾ ഞാനും ഞെട്ടി, പത്ത് രൂപയ്ക്ക് പൊടി പിടിച്ച സാധനങ്ങളൊന്നും ആയിരുന്നില്ല, നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല വൃത്തിയുള്ളതും കുറേ ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ചേച്ചി കുറേ വാങ്ങി. ഞാൻ അവളോട് പറഞ്ഞു അത് വാങ്ങി ഇത് വാങ്ങുന്നൊക്കെ ഹെയർ ആക്സസറീസ് കമ്മൽ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏതെടുത്താലും പത്ത് രൂപ ഇരുപത് രൂപ. അപ്പം എന്തായാലും നമ്മൾ വാങ്ങൂലോ അങ്ങനത്തെ ഒരു ബോർഡും കൂടി കാണുമ്പോൾ. പിന്നെ ചേച്ചി ആ ചേട്ടന്മാരോട് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചതല്ല ചേട്ടാ, എന്തെങ്കിലുമൊക്കെ കോംപ്ലിമെൻ്റ് ആയിട്ട് തരുമോ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ചേട്ടന്മാർ തന്നു കേട്ടോ. ഇത്രയും സാധനം ഒരു കവർ മൊത്തം ഞങ്ങൾ സാധനങ്ങൾ വാങ്ങി. ആ ചേട്ടന്മാർ കോംപ്ലിമെൻ്റ് ആയിട്ട് ഞങ്ങൾക്ക് സാധനങ്ങൾ തരുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു സെക്ഷൻ വരുന്നത് നമ്മുടെ മഞ്ജുലാലിൻ്റെ ആ ഒരു വഴിയിൽ തന്നെയാണ് കേട്ടോ. കാണുമ്പോൾ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു സോനാ പാപ്പടി വാങ്ങിച്ചു. അതാണ് ഈ കുഞ്ചു കാട്ടി തരണേട്ടാ. പിന്നെ കുഞ്ഞിത് അവിടെ നല്ല കളിയായിരുന്നു, ഓടി കളിക്കായിരുന്നു കുഞ്ഞിത്. പിന്നെ വണ്ടി വന്നപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ് ചെയ്തത്. ഗുരുവായൂർ നല്ല തിരക്കായ കാരണം ഞങ്ങൾ കുറേ പണി പെട്ടിട്ടാണ് ഗുരുവായൂരിൻ്റെ പുറത്തേക്ക് ഞങ്ങളൊന്ന് കടന്നത്, അമ്പലത്തിൻ്റെ ആ ഭാഗത്തുനിന്ന്. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഈ ഒരു മിനി വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു വീഡിയോക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്ത് വേണമെങ്കിലും നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ thank you.